Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ക്രിസ്മസ് ദിനാശംസകൾ. യേശുവേ രക്ഷക ജീവനാഥ, വേഗം വരണമെൻ സ്നേഹനാഥ, കല്ലോലമാലകൾ പൊങ്ങിടും നീ, ആകുല ചിന്തകൾ മാഞ്ഞിടും നീ. അപ്പം ഞാൻ നല്ലൊരു കീർത്തനം പാടിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ മുടി കരുത്തോടെ ഉള്ളും കുട്ടിമുടിയും എല്ലാം വളരാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് മിക്കവർക്കും അറിയാം. എന്നിരുന്നാലും പുതിയ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ നമ്മുടെ വീട്ടു വിശേഷങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ രാത്രിയിൽ നമ്മുടെ കരോളുകാർ വന്നു. അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പനെ കാണിക്കാം. അതെല്ലാമാണ് ആദ്യം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം.
മതി മതിയെന്ന് പറയട്ടെ, പാവമുണ്ട്.
ഇവിടെ പേരയില വാങ്ങിക്കാന്നപ്പം നീലു നിക്കി എല്ലാം കൂടെ എന്നെ ചിരിച്ചു കാണിക്കുന്നു. ചിരിച്ചേടി, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, നല്ലതായിട്ട് ചിരിച്ച് കാണിക്ക. എല്ലാവരും ആരും വിശ്വസിക്കത്തില്ല. ചിരിക്ക്, നന്നായിട്ട് ചിരിച്ചാ. വാ വെച്ച് ചിരിച്ചേ ചിരിച്ച്, നീലു ചിരിച്ച്, നീലു ചിരിച്ച്, നന്നായിട്ട് പല്ല് കാണിച്ച് ചിരിച്ചേ. എന്നാ പേരയില പറിക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മൾ കുറേ നാളായി കേട്ടോ പേരയിലൊക്കെ വെച്ച്, കുറേ നാളല്ല, രണ്ടാഴ്ച മുമ്പ് ഒന്ന് ചെയ്തു. അപ്പോൾ അത് ചെയ്തപ്പോഴത്തേക്കും നല്ല റിസൾട്ട് വീണ്ടും വന്നു തുടങ്ങി. ഇപ്പം ഞാൻ കുറച്ചായിട്ട് മുട്ട മാത്രം ഉപയോഗിക്കുന്നുള്ളായിരുന്നു, അലർജി വന്നേ പിന്നെ. രണ്ടാഴ്ച മുമ്പ് ഒറ്റ പ്രാവശ്യം ചെയ്ത്. അപ്പം നമുക്ക് നമ്മുടെ പേരയുടെ കുരുന്നില എടുക്കാം കേട്ടോ. ഇതറിയാൻ മേലാത്തവര് ട്രൈ ചെയ്യണം കേട്ടോ. പേരയുടെ കുരുന്നില, കുരുന്നില ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ ഇലയാണെങ്കിലും എടുക്കാം കേട്ടോ, അധികം മൂക്കാത്ത ഇല. അപ്പൊ എനിക്ക് ഒത്തിരി കുരുന്നില ഇല്ല, എല്ലാം പേരയ്ക്കായി പോയേ.
ഒത്തിരി ഇല എനിക്കില്ല കേട്ടോ, കാരണം എല്ലാം ഇച്ചിരി മുതുക്കനായിപ്പോയി. സാരമില്ല, നമുക്കതിനെ കീറി കീറി നന്നായിട്ട് കഴുകണേ. കഴുകിയിട്ട് വേണം കീറിയിട്ടിട്ട് നമുക്ക് ഇതിനെ തിളപ്പിച്ചെടുക്കാം. നമ്മളതിനെ നന്നായിട്ട് കഴുകിയെടുത്തോണ്ട് വന്നു. എന്നിട്ട് ഇങ്ങനെ കീറണം കേട്ടോ. കീറി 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 നമുക്കിടാം. കീറിയിട്ടിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇത് തലേ ദിവസം രാത്രി ചെയ്ത് വെക്കുവാണ് സൂപ്പറാ കേട്ടോ. ഞാനിപ്പം എനിക്ക് സമയമൊന്നും കിട്ടിയില്ല തലേ ദിവസം എടുക്കാൻ. ഇതിപ്പോൾ ആറിയാൽ മതി കേട്ടോ. നന്നായിട്ട് വെള്ളം ആറിയിട്ട് വേണം തലേ തേക്കാൻ. അപ്പം നമുക്ക് ഇതിന് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ. നമ്മൾ കുറച്ച് വെള്ളം മതി കേട്ടോ, കാരണം ആ ജ്യൂസാണ് നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന് നല്ലതായിട്ട് തിളച്ചിട്ട് കാണിച്ചു തരാമേ. ഇതാ ഇത്രയും വെള്ളം മതി കേട്ടോ. ഇതെല്ലാം നല്ല പിച്ചി കീറിയിട്ടിട്ട് കുറച്ച് വെള്ളം മതി. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങുന്നിടം വരെ നന്നായിട്ട് തിളപ്പിക്കുക. ഞാൻ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ചേന മെഴുക്കോരട്ടി വെച്ചു, പുളിശ്ശേരിയുണ്ട്, അയ്യോ തീയലുണ്ട്, പുളിശ്ശേരി ഇതിനടിയിലിരിപ്പുണ്ട്. പോരെ ചോറൊക്കെ ഉണ്ട്. അതിന് പപ്പടോടെ കാച്ച. ഇന്നും ആ പണിക്കാരനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുളിക്കാനൊക്കെ വൈകി. അല്ലെ രാവിലെ തന്നെ ഇതൊക്കെ തേച്ച് കുളിച്ചാൽ നല്ലതായിട്ട് തിളക്കട്ടെ കേട്ടോ. നിങ്ങൾക്കിനി ഞാനൊരു അടിപൊളി ഹെയർ ഡൈ കാണിച്ചു തരാം. ഇന്നല്ല, വേറൊരു ദിവസം. അതായത് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുടി നോക്കുമ്പോൾ നരച്ചിരിക്കുന്നു, അപ്പോൾ പെട്ടെന്നൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഡൈ കാണിച്ചു തരാം കേട്ടോ. ഇന്നല്ല, ഇന്ന് മുടി സംരക്ഷണത്തിൻ്റെ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങണം കേട്ടോ. ഇറങ്ങിയിട്ട് കാണിച്ചു തരാവേ. ഇലയുടെ കളറ് തന്നെ ഒന്ന് വാടി കേട്ടോ. വാടി വെന്തു. ഇല വെന്തിട്ടുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. വെന്ത് ഗുണങ്ങളെല്ലാം ഇറങ്ങി. ഇനി നമുക്കിതിനെ ഒന്ന് ആറാൻ വെക്കാം. പിഴിഞ്ഞെടുത്തിട്ട് ആറാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ വന്ന് നമ്മുടെ മുടിയൊക്കെ എപ്പോഴും ചീകുന്ന കാര്യവും പെറുക്കുന്ന കാര്യമൊക്കെ ഞാൻ പറയാറുള്ള, അതൊന്നും ഇനി പറയുന്നില്ല. ഇത് ആദ്യം തന്നെ നമ്മൾ മുടി നന്നായിട്ട് ചീകി കെട്ടെല്ലാം കളഞ്ഞിട്ട് പുറകോട്ടും മുമ്പോട്ടും എല്ലാം എടുത്തിടണം കേട്ടോ. ഇത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചീകി നല്ല വൃത്തിക്ക് തിരിച്ചും മറിച്ചും രാത്രിയിലും കിടക്കുന്നതിന് മുമ്പും തിരിച്ചും മറിച്ചും ഒക്കെ ചീകിടണം കേട്ടോ. ഇപ്പം ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്ത് ചെയ്ത് ഇപ്പം എൻ്റെ മുടി കറക്കാൻ തുടങ്ങി കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കറക്കുന്നുണ്ട് കണ്ടോ, ഒരു കുഴപ്പമില്ല കണ്ടല്ലോ. ആ ഇനി നമ്മൾ ഈ പാരച്യൂട്ട് ഫസ്റ്റിലെ തന്നെ നമ്മുടെ ഏതെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ ഉപയോഗിക്കാം. പാരച്യൂട്ട് കേട്ടോ, ഞാൻ പാരച്യൂട്ടാണ്. അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ മുടിയുടെ സ്കാൽപ്പേലും എല്ലാം തേച്ച് പിടിപ്പിക്കണേ.
ഒത്തിരി നേരം ഞാൻ ഇരിക്കുന്നില്ല, കാരണം എന്നാന്നറിയാം, പണിക്കാരുള്ളതുകൊണ്ട് അവർക്ക് ചോറെല്ലാം ആയി, കറിയെല്ലാം ആയി. എന്നാലും നിങ്ങൾ 10 മിനിറ്റ് എണ്ണ തേച്ചിട്ടിരിക്കണം കേട്ടോ. എണ്ണ തേച്ച് 10 മിനിറ്റ് ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ പേരയുടെ ജ്യൂസ്, ഈ പേരയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ഞാൻ എല്ലാ ആഴ്ചയിലും മാറി മാറിയായിരുന്നു തേച്ചോണ്ടിരുന്നത്. പേര ജ്യൂസ്, മുരിങ്ങയുടെ ജ്യൂസ്, മുരിങ്ങയിലയുടെ ജ്യൂസ്. പിന്നെ ഈ ഇടയ്ക്ക് മുഴുവൻ രണ്ടാഴ്ചയായിട്ട് ഇപ്പം ഞാൻ നമ്മുടെ ഈ പേരയുടെ ടിപ്സ് ഉപയോഗിക്കുന്നതിൻ്റെ വ്യത്യാസം സത്യം പറഞ്ഞാൽ ഒരാഴ്ച തേച്ചാൽ തന്നെ മുടിക്കൊരു കട്ടി, മുടി ഉടനെ വളരുവാന്നല്ല ഞാൻ പറയുന്നത്, മുടിക്കൊരു കട്ടി വരും ഈ പേരയുടെ ജ്യൂസ് തേക്കുമ്പോൾ കേട്ടോ. ഉള്ള്, മുടിക്കുള്ളു വരും. ഒരു മാസമാകുമ്പോൾ നല്ല വ്യത്യാസമായിട്ട് നല്ല ഉള്ളു വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നീളവും വന്നു, ഇതാ നീളവും വന്നു കണ്ടോ, ഇടം വരെ ഉണ്ട്, നീളവും വന്നു, ഉള്ളും വന്നു. ഇനി എന്നാ ചെയ്യണം, 10 മിനിറ്റ് കെട്ടിവെക്കാം. നമ്മൾ 10 മിനിറ്റായി നമ്മുടെ മുടി കെട്ടിവെച്ചിട്ട്, അതായത് നമ്മുടെ പാരച്യൂട്ട് ഉപയോഗിച്ച് സ്കാൽപ്പിലെല്ലാം തേച്ചെല്ലാം കഴിഞ്ഞിട്ട് 10 മിനിറ്റോളമായി നമ്മൾ കെട്ടിവെച്ചിട്ട്, ഞാനാണെങ്കിൽ പാരച്യൂട്ട് കയ്യേല്, കാലേല്, മുഖത്തെല്ലാം ഞാൻ അപ്ലൈ ചെയ്യും കേട്ടോ. കാരണം ശരിക്കും നമ്മൾ എണ്ണ നന്നായിട്ട് നമ്മുടെ മുഖത്തും കയ്യേലൊക്കെ തേച്ചിട്ടിരിക്കുക, കാലേലും തേച്ചു. പിന്നെ മോയ്സ്ചറൈസിങ് തന്നില്ലേ അന്ന് അലർജി വന്നപ്പോൾ, അത് കുളി കഴിഞ്ഞിട്ട് കാലേലൊക്കെ തേക്കും. അപ്പം ഇത് കഴിഞ്ഞു. ഇനി 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മുടിയെ അഴിച്ചിടാം. അഴിച്ചിട്ടിട്ട് ദാ ഈ ജ്യൂസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ പ്രത്യേകം ഓർത്തോണം, ഇത് ചൂടാറിയതിന് ശേഷം തലേ ദിവസം തിളപ്പിച്ചിട്ട് അത്രയും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ചൂടാറിയതിന് നല്ലതായിട്ട് ചൂടാറണം കേട്ടോ. എന്നിട്ട് ഈ ജ്യൂസ് നമ്മൾ തേക്കാവളെ. ഈ പേരയില ജ്യൂസ് ഉണ്ടല്ലോ, സത്യമായിട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരുന്ന കേട്ടോ, അല്ലാണ്ട് പുളുവോ ഒന്നുമല്ല. ഈ പേരയില ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് ഉള്ള്, കരുത്ത്, കുഞ്ഞു കുഞ്ഞു മുടികൾ വീണ്ടും കിളുക്കാന് ഇതെല്ലാത്തിനും നല്ല കേട്ടോ. മുട്ട വേറൊരു രീതിയിൽ മുട്ട അടിപൊളിയാണ് മുട്ട. അപ്പം ഇത് എനിക്ക് തേച്ചപ്പോൾ തന്നെ ഉള്ളൊക്കെ വരാൻ തുടങ്ങി, ഉള്ളും വരാൻ തുടങ്ങി. കുട്ടിമുടികളൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഇഷ്ടം, ഇതൊക്കെ വെട്ടിയിട്ടാ കേട്ടോ, ഇത് കുട്ടിമുടിയൊന്നുമല്ല. കുട്ടിമുടി ഇഷ്ടംമാതിരി നമ്മുടെ ഇവിടുന്ന് ഇതാ ഇഷ്ടംമാതിരി ഇവിടെ ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. അത് നിറച്ച് കിളുക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒരു മാർഗമാണ് നമ്മുടെ പേരയിലയുടെ ജ്യൂസ്. ഇത് തേച്ചിട്ട് നമ്മുടെ ഇതുപോലെ തന്നെ എന്താ മുട്ടയുടെ പോലെ തന്നെ നിങ്ങളൊരു 20 മിനിറ്റ് ഒന്ന് ഇരിക്കുക കേട്ടോ. ഇത് ഓരോരുത്തർ ഷുഗറുകാരൊക്കെ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കത്തില്ലേ? പക്ഷെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്, കാരണം ഇത് ചെയ്യുമ്പം വേറെ ഒരു അവയവത്തിന് പിടിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഉള്ളിൽ ഈ ഷുഗർ വരാതിരിക്കാൻ ഷുഗർ ഉള്ളവർ കുടിക്കുമ്പോഴുമൊക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു ഞങ്ങളുടെ ഡോക്ടർ കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോവരുതേന്ന് പറഞ്ഞു പ്രത്യേകം. അതുകൊണ്ട് നമുക്ക് ഷുഗറൊന്നും ഇല്ലല്ലോ, ഇവിടെ ആർക്കും ഷുഗറിൻ്റെ ഒന്നുമില്ല. അപ്പം നമുക്ക് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് തേക്കട്ടോ നന്നായിട്ട്. എന്തായാലും ഞാൻ കുറച്ച് രണ്ടാഴ്ച, ഇപ്പം രണ്ടാഴ്ചക്ക് മുമ്പൊന്ന് തേച്ചു, രണ്ടാഴ്ചയായിട്ട് തേക്കുന്നുണ്ട്. ഇത് ആഴ്ചയിൽ എന്നും ചെയ്യുന്നവരാണ് ആഴ്ച ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒന്നോ, ഇതൊന്നും ദൂഷ്യമുള്ള കാര്യമല്ലല്ലോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഇതുണ്ടോ, അയ്യോ കേട്ടോ, മുടിയൊക്കെ അങ്ങ് നല്ല വൃത്തിക്ക് കുളുത്തു. മസാജൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളങ്ങ് 20 മിനിറ്റ് കെട്ടിവെക്കണം. ഉണങ്ങിയതിന് ശേഷം, അല്ല സോറി, 20 മിനിറ്റ് കെട്ടിവെച്ചതിന് ശേഷം ഇതിനൊന്നും ഷാമ്പു ഒന്നും ഇടല്ല് കേട്ടോ. അതായത് നമ്മുടെ മൊട്ട ടിപ്സിന് ഷാമ്പു ഇടണ്ട, ഒരു തരി പോലും മണക്കത്തില്ല കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും ചെയ്ത് നോക്ക്. ഒരു മാസം ആകുമ്പോൾ ഇതിൻ്റെ അടുത്ത റിസൾട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മൊട്ട ടിപ്സിനുള്ള റിസൾട്ട് കിട്ടിയില്ലേ, അതുപോലെ തന്നെ അടുത്ത ഒരു റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടും. അപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് കാണാം. ഞാനൊരു തരി പോലും കളയത്തില്ല എന്താ, ഫുൾ എടുത്ത് തേച്ചു. കുറച്ച് നീരെടുത്താൽ മതി നമ്മൾ തിളപ്പിക്കുമ്പം കേട്ടോ. അപ്പം ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പെരയിലെല്ലാം തേച്ച് കഴിഞ്ഞതിന് ശേഷം 20 മിനിറ്റ് ഇരുന്നു. പേരയിലല്ല, പേരയില ജ്യൂസ് തേച്ചതിന് ശേഷം 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഇതാ കുളിച്ചു. ഷാമ്പു ഒന്നും ആരും ഉപയോഗിക്കരുത്. നിങ്ങൾ പഴയ ആൾക്കാർക്കൊക്കെ എൻ്റെ ടിപ്സൊക്കെ ഒരുവിധം അറിയാം കേട്ടോ. അതായത് ഞാൻ പണ്ടത്തെ ഒരു കാര്യം പറയാം. എനിക്ക് ശരിക്കും മുടി ഒട്ടുമില്ലായിരുന്നു, ഭയങ്കരമായിട്ട് ചുരുണ്ട് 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 കിടക്കുന്ന മുടിയായിരുന്നു. ആ മുടിയെ ഞാൻ ഈ രീതിയിലൊക്കെ മൊട്ട ടിപ്സ് ചെയ്താണ് ഒരുവിധം നന്നാക്കിയെടുത്തത്. പിന്നെ കുറച്ചായതേ ഉള്ളൂ ഈ ഒരു ടിപ്സൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മൾ മുരിങ്ങയിലയുടെ ജ്യൂസും ഇല അരച്ചിട്ടും അതും ചെയ്യും. അത് ഞാൻ വേറൊരു ദിവസം പറഞ്ഞുതരാം. എല്ലാം എപ്പോഴും അടുപ്പിച്ചടുപ്പിച്ച് മുടിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ദേഷ്യം വരും ഓരോ കാര്യം ഒരു പല പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് ഓരോന്ന് പറയുമ്പോഴത്തേക്കും എന്താണേലും ദേഷ്യം വരും. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതെല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഉണങ്ങിയതിന് ശേഷം മുടി വെറുതെ ചീകരുത്. ചുമ്മാ ഇട്ടിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ മുടി ചീകാവുള്ളൂ. പിന്നെന്താ, ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി നമ്മുടെ അടുക്കള വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കളയിൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചേന മെഴുക്കുവരട്ടി വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചായിരുന്നല്ലോ, പുളിശ്ശേരി ഇന്നലെ വെച്ച് ഏത്തപ്പഴം പുളിശ്ശേരി ഉണ്ട്, പിന്നെ നമ്മുടെ തീയലുണ്ട്, പിന്നെ നമ്മുടെ അവിയലുണ്ട്, പുല്ലൻ മീനുണ്ടല്ലോ അത് വറുത്തു, അങ്ങനെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇന്നത്തെ കാര്യം അങ്ങനെ ആകട്ടെ നോർത്തു. പിന്നെ നമുക്ക് ഹായ് പറയാനുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹായ് പറയാൻ നോക്കട്ടെ. പിന്നെ വേറെ പ്രത്യേക വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പ്രത്യേക വിശേഷങ്ങൾ. അപ്പം ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കട്ടെ, ആരെങ്കിലും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് പറയാം. അപ്പം ആർക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ കാണാത്താണോ എന്ന് എനിക്കറിയത്തില്ല, എന്നോട് ക്ഷമിക്കണം കാണാത്തതാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, പിന്നെ ഒരു കാര്യമുണ്ട്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം പുല്ലൻ മീൻ വെട്ടുന്ന കാണിച്ചില്ലേ? അപ്പം നമ്മുടെ ഫ്ലവേഴ്സിലെ വീഡിയോ ഉള്ള സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞു, സബ്സ്ക്രൈബർ അല്ല, വീഡിയോ ഉള്ള ആള് എന്നോട് പറഞ്ഞു, അതിനവിടെ കണമ്പെന്നാണെന്ന് പറയുന്നത്. കണമ്പ് നമ്മുടെ ഇവിടെ കണമ്പ് വേറെയാ കേട്ടോ. കണമ്പ് തെറ്റിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. പുല്ലനെ പോലെ തന്നെയാണ് കണമ്പിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുല്ലൻ വേറെ, കണമ്പ് വേറെ. എനിക്ക് മീനിനെ നല്ലതായിട്ട് അറിയാം കേട്ടോ എല്ലാത്തിൻ്റെ. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു, എന്നാ എന്തായിരുന്നു, ചെമ്പല്ലി എന്നാണ് പറയുന്നത്. ചെമ്പല്ലി വേറെ കേട്ടോ. ചെമ്പല്ലി എന്ന് പറയുന്നത് വേറെ മീന. അതും ഇവിടെ നമ്മൾ വാങ്ങിക്കാറുള്ളതാണ്, അറിയാവുന്നതാണ്. ഇത് ആറ്റിലെയൊക്കെ മീനാ കേട്ടോ, നദിയിലെ മീനാണ് പുല്ലൻ എന്ന് പറയുന്നത്. ചിലയിടത്തൊക്കെ ഡാമിൻ്റെ അവിടെയൊക്കെ ഉള്ളിടത്ത് ഇഷ്ടംമാതിരി ഈ മീൻ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ചില പലർക്കും പല പേരിലല്ലേ പലയിടത്തും അറിയുന്നല്ലേ. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ മീനെല്ലാം അറിയാവുന്ന കേട്ടോ. ആ മീനൊക്കെ ഉള്ളതാണ്. ചെമ്പല്ലി, പിന്നെ കണമ്പ്, ഇതെല്ലാം ഉള്ള മീൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ അമ്മ എന്നടക്കം നോക്കിയിട്ട് വരാം. ഓഹോ, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ വിശാലമായിട്ട്.
ഞാൻ ഇരിപ്പുണ്ട്.
ദോ ഇരിക്കുന്നു.
ആ,
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഞാൻ പറയായിരുന്നു നമ്മുടെ അമ്മ എന്നെടുക്കോ നോക്കിയിട്ട് വരാന്ന്.
വല്ലതും പറയണോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. എന്നാ ഉണ്ട്?
ചുമ്മാ ഇരിക്കുക, വെറുതെ ഇരിക്കുക.
ആ,
എല്ലാം കഴിഞ്ഞ് ഇനി ഇച്ചിരി കഴിയുമ്പം പോയൊന്ന് കിടക്കും.
വെറുതെ ഇരിക്കും. ആ, 12 മണിയാകുമ്പോൾ, 12:30 ആകുമ്പോൾ കിടക്കും.
ആ, 12:30 12:30. ആ
അപ്പം അവിടെ ഇരുന്നു.
ആ.
അപ്പം നമ്മുടെ ചേനമെഴുക്കോട്ടയൊക്കെ ഒന്ന് മാറ്റിയേക്കാം കേട്ടോ. ഇതുവരെ ഇങ്ങോട്ട് മാറ്റിയില്ലായിരുന്നേ, ഷെയർ ചെയ്തില്ല, ഷെയർ ചെയ്ത് മാറ്റിയില്ല. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കഴുകി വെക്കണ്ടേ ചീനച്ചട്ടിയൊക്കെ. നമ്മളെല്ലാം അങ്ങനല്ലേ, നമ്മളെല്ലാം ഒരുപോലെ അല്ലേ? ചേന മെഴുക്കോട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ്റെ ജീവനാണ്. അപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ജീവൻ്റെ ജീവനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഷെയർ ചെയ്ത് ഇങ്ങനെ എടുക്കുക. പിന്നെ നമ്മളിത് എങ്ങനെ നിന്നിട്ട് തിന്നുക. ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് തിന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാലി. അപ്പം കൈ കഴുകി ഇതുമെല്ലാം കഴുകി ചേന മെഴുക്കുവരട്ടിയെ നമുക്കിവിടെ അടച്ചു വെച്ചേക്കാവേ. അടച്ചും വെച്ച് ഓക്കെ. ഇതും കഴുകി ചേന മെഴുക്കുവരട്ടി തിന്നില്ലേ, കഴുകിയിട്ട് വരാം.
നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോഴേ അരി ഉഴുന്നും വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഇതാ അരച്ചങ്ങ് വെച്ചേക്കുവാ കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ട്. രാത്രിയിലേക്കാണ്. കടലെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.